ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള IHA Design, അതായത് ആലപ്പുഴ ജില്ലയിലുള്ള ഇഹ ഡിസൈനിൽ നിന്ന് ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാരി, നല്ലൊരു പട്ട് സാരിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഉണ്ടായൊരു അനുഭവം, മീൻസ് ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ട്, ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ അത് വാങ്ങിച്ചിട്ടൊരു 4-5 മാസം എന്തായാലും മുന്നേ വാങ്ങിച്ചത് കേട്ടോ. ഇത് കുറച്ച് കാലമായി ഇതിൻ്റെ കയ്യിലിരിക്കുന്നു ഈ സാരി, തൊടാണ്ടിരിക്കുന്നു. പൊട്ടിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ച് എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ ഓപ്പൺ ചെയ്യാം, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു മോൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ ഈ സാരി വെച്ചിട്ട് നമുക്ക് പ്രോഗ്രാമിൽ ഇടാമെന്ന് കരുതിയപ്പോഴാണ് അത് ഓപ്പൺ ചെയ്യണം, റിവ്യൂ ചെയ്യണം എന്ന് തോന്നിയത്. ഇതുപോലെ ഇഹ ഡിസൈൻ്റെ ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ ഞാനും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഇഹ ഡിസൈനിൻ്റെ ഇതാട്ടാ എംബ്ലൊക്കെ ഇതാട്ടാ, ഇതൊരു പ്രോഡക്റ്റ് തന്നെയാണ്. സോ നമുക്കിത് സാരി പുറത്തേക്ക് എടുക്കാം കേട്ടോ. ഇതാണ് സാരി കേട്ടോ. സാരി കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സാരിയുടെ റേറ്റ് 395 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അതായത് 295 രൂപയും അതുപോലെ 100 രൂപ ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് എക്സ്പ്രസ് ഡെലിവറിയാണ്. അതായത് 3 ദിവസം കൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് സർവീസ് ചാർജും കൂടിയിട്ട് 1395 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു സാരി വാങ്ങിച്ചത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഹ ഡിസൈനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ഓഫ് the most നല്ലൊരു ബ്രാൻഡാണ്, ഒരു നല്ലൊരു ഷോപ്പാണ് IHA Design എന്ന് പറയുന്നത്. കാരണം ഇൻസ്റ്റഗ്രാമിലെ റീൽസ് ഇങ്ങനെ വരാൻ വേണ്ടി കാത്തിരിക്കാവും ഞാൻ. കാരണം അവർ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ, അങ്ങനെ അവരെന്ത് ഇട്ടാലും നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ അതടക്കം ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. കാരണം അത്രയും ബ്രാൻഡഡായിട്ട് നല്ല ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിന്, അതായത് നമുക്ക് സാധാരണ പുറത്ത് പോയാൽ ഈ സെയിം റേറ്റ് തന്നെ കിട്ടും. ഇവരെയൊന്നും നമ്മൾ വിചാരിച്ച നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ് കിട്ടാറ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ പർച്ചേസാണ് ഈ ഒരു സാരി എന്ന് പറഞ്ഞതിന് മുന്നേ ഞാനൊരു ചുരിദാർ, അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ റിവ്യൂ ഞാൻ വൈകാതെ ചെയ്യേണ്ടത് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്യാം. ഇതിൻ്റെ റെസ്പോൺസ് അനുസരിച്ചിട്ട് ഞാൻ ആ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റർഡ് യെല്ലോ ആൻഡ് ഗ്രീൻ കേട്ടോ. ഈ ഒരു സാരി ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. കാരണം കോപ്പർ സെറി ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു എന്താണ് ഇത് സാധാരണ നമ്മൾ ഗോൾഡൻ ഒന്നും അല്ല കേട്ടോ, ശരിക്കും കോപ്പറാണ്. ഈ ചിലപ്പോൾ ഈ ഒരു സാരി ഇത്രയും റേറ്റ് ചിലപ്പോൾ ഈ ഒരു സെറി ഈ ഒരു കോപ്പർ ആയതുകൊണ്ടായിരിക്കാം കേട്ടോ. പിന്നെ ഫുൾ ബോഡി ഇങ്ങനെ എന്താ പറയുക, ഫുൾ യെല്ലോ ആണ് കേട്ടോ. ഇതിൻ്റെ ബോഡി പാർട്ടാണ് ഈ കാണിക്കുന്നത്. മസ്റ്റേർഡ് യെല്ലോ ഗ്രീൻ നല്ലൊരു കോമ്പിനേഷൻ. കാരണം എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആവും ഈ ഒരു ഇത്. നീഹേന്ന് അത്യാവശ്യം ഈ ഒരു കളർ സോൾഡ് ആയിട്ടായി പോയിട്ടുണ്ടെന്നാണ് ആ മേഡം അതിൽ പറയുന്നത് കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സെമി സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ സോൾഡ് ഔട്ടായി പോകുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റേർഡ് യെല്ലോ അതുപോലെ ഗ്രീൻ കോമ്പിനേഷനാണ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട്. കാരണം അവരുടെ വെബ്സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ യെല്ലോ എന്ന് പറഞ്ഞാൽ എവർഗ്രീൻ ഫേവറേറ്റ് കളറാണ്. അപ്പോൾ ഈ മഞ്ഞ കളർ നോക്കി പോയി കഴിഞ്ഞാൽ അതെന്തായാലും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. വീഡിയോ ഇട്ട് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ആകുമ്പോഴേക്കും അത് സോൾഡ് ഔട്ട് ആവും. ബാക്കിയുള്ള എല്ലാ കളേഴ്സും അവിടെ ഉണ്ടാവും. യെല്ലോ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് 5 മിനിറ്റിനുള്ളിൽ ഞാൻ പെട്ടെന്ന് ഓർഡർ ചെയ്തു. കാരണം യെല്ലോ ആയതുകൊണ്ട് ഉറപ്പായിട്ട് സോൾഡ് ഔട്ട് പോകാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് ഞാൻ ഡിസൈനും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല. മഞ്ഞയും പച്ചയാണോ ആ എടുക്കാം, അങ്ങനെ വാങ്ങിച്ചൊരു സാരിയാണ് ഇത് കേട്ടോ. അത് സത്യം. അപ്പോൾ എന്താ വെച്ചാൽ ഇവരെ സാരി കളക്ഷൻസ് പറഞ്ഞാൽ എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. കാരണം അടിപൊളി വർക്കുള്ള അവരെ ഓൺ ഹൗസ് സാരീസാണ് വരിക. അതുകൊണ്ട് തന്നെ എനിക്ക് അവർ മാനുഫാക്ചർ ചെയ്യുന്ന കാരണം നല്ല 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 ഡിസൈൻസ് അവരെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് ഡിസൈനും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയില്ല, ഓൺലി കളർ നോക്കി വാങ്ങിച്ചൊരു സാരിയാണ് കേട്ടോ അത്. പിന്നെ മഞ്ഞ എല്ലാവർക്കും ഇഷ്ടം. മഞ്ഞ പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും നമ്മൾ ആകർഷിക്കുന്ന ഒരു കളറാണല്ലേ. അപ്പോൾ ഇതിൻ്റെ പല്ലുവാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പല്ലു പറഞ്ഞ മുന്താണി കംപ്ലീറ്റ് കോപ്പർ ജറിയാണ് കേട്ടോ. നല്ല നല്ല ഫിനിഷിങ്, ഒരു നൂല് പോലും പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. പിന്നെ ടാസിൽ ചെയ്തിട്ടില്ല, അതായത് ഇതിന് മുന്താണിയുടെ ഇവിടെ നമുക്കിങ്ങനെ ടാസിൽ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ. ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വാങ്ങിച്ച് അങ്ങനെ മടക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ബ്ലൗസ് പോലും അടിച്ചിട്ടില്ല ഗൈസ്. പിന്നെ ഓൾ ഓവർ ഈ യെല്ലോമേ ഈ ഒരു ചെറിയ ഒരു ഗോൾഡൻ്റെ ഇങ്ങനെ ഒരു ചെറിയ ഡിസൈൻ കേട്ടോ കംപ്ലീറ്റ്. ഞാൻ ഇത് എടുത്ത് നോക്കി, എന്താ പറയുക, അങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്ന സാരിയല്ല, കുറച്ച് പൊന്തണ്ട് കേട്ടോ. പിന്നെ അത് ഉള്ളിൽ ഒരു പേപ്പറൊക്കെ വെച്ച് നല്ല രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഒരു നല്ലൊരു നമുക്ക് നല്ല ഭംഗിയിലാണ് സാരി അവർ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിത്തിൻ 3 days, അതാണ് എനിക്ക് എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് പ്രോഡക്റ്റ് കിട്ടി. അവർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡെലിവറി ഉണ്ടല്ലോ. ഇതേപോലെ വേറൊരു ബ്രാൻഡിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്. അവരെ സാധനം ഇതുവരേക്ക് വന്നിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ പ്രോഡക്റ്റ് ഇപ്പോൾ ഒരു സാരി 10 എണ്ണായാലും 100 എണ്ണായാലും 1000 എണ്ണായാലും അവർ പറഞ്ഞ സമയത്ത് എത്തിക്കുന്നുണ്ട്. അതാണ് ഇവർ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാൻ, ഞാൻ 2 തവണയാണ് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. 2 തവണയും രണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവരുടെ. അപ്പം ഇനി സാരീനെ കുറിച്ച് കൂടുതൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവരെ ബാർകോഡൊക്കെ കേട്ടോ. ഞാൻ പ്രൈസാണെന്നാണ് വിചാരിച്ചത്, സോറി. അപ്പോൾ ഇതാ ഈ ഒരു വീതിയുള്ള കര, വീതിയുള്ള കരയാണ് കേട്ടോ. ഇപ്പോൾ മോളിൽ ഇത് മേലത്തെ വീതിയുള്ള കര, അതുപോലെ ഇത് താഴെയുള്ള വീതിയുള്ള കര, രണ്ടും അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. ഒരു നൂല് പോലും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ഇതേ സെയിം സാരി തന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വലിയൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ സെയിം കളർ തന്നെ, ഡിസൈൻ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ കുറച്ചും കൂടി ക്വാളിറ്റി കുറവൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ 1500 1700 ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ അഫോർഡബിൾ ആണ് ഗൈസ്, വളരെ അഫോർഡബിൾ ആണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് ഇതാണ് കേട്ടോ, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ. കയ്യിൽ ഇങ്ങനെ ചെറിയൊരു കോപ്പർ സറി വന്നിട്ടുണ്ട്. അതാണ് ഈ സാരിയുടെ ബ്ലൗസ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. അങ്ങനെ സെമി സിൽക്സ് ആണെങ്കിലും സെമി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പറ്റി പിടിച്ച് പോളിക്കോട്ടനൊക്കെ പോലത്തെ സാരിയാണ്. പക്ഷെ ഇതങ്ങനെയല്ല, കുറച്ചൊക്കെ ഒരു പൊന്തണ്ട് നമുക്ക്. ഞാൻ വണ്ണല്ല, അപ്പോൾ വണ്ണല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് ചുറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു തടിയൊക്കെ തോന്നിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ് കേട്ടോ. എനിക്കത് ഞാൻ ഒരൊറ്റ തവണ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്നു, ബ്ലൗസ് ഒന്നും അടിച്ചിട്ടില്ല ഇപ്പോഴും. സോ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കി നോക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തതാണ് കുറച്ച് എന്താ പറയുക, പൊന്തി നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ തടിയില്ലാത്തവർക്കൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സാരിയായിരുന്നു കേട്ടോ.
ഇതിൻ്റെ ഒരുപാട് കളറൊക്കെ ഉണ്ട്. അയ്യോ, എത്രയോ ഒരു 10ഓ 12ഓ കളറുണ്ടായിരുന്നു ഈ ഒരു മോഡൽ തന്നെ. അവരെ സാരീസ് ഒരു നല്ല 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 കളറിൽ വന്നിട്ടുണ്ടായിരുന്നു സാരീസ് കേട്ടോ. പക്ഷേ എൻ്റെ ഫേവറേറ്റ്സ് ഇതായതുകൊണ്ട് ഞാനിത് എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ സാരി, അടിപൊളിയാണ്. Thank you ഇഹ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം ഇത്രയും ഒരു അഫോർഡബിൾ റേറ്റിന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോപ്പർ സെറിയിൽ എങ്ങനെ പോയാലും ഒരു 1900 2000 2500 കിട്ടുക. ഇഹയാണ് ഇത്രയും അഫോർഡബിളായിട്ട് എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച പോലത്തെ ഒരു സാരി, എൻ്റെ ആഗ്രഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു കളറ് അവരാണ് തന്നത്. അപ്പോൾ thank you ഹ. അതുപോലെ ആ മാഡത്തിനോടും thank you. അവരെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ആ മാഡത്തിനോട് thank you. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ഡെലിവറി, അത് പിന്നെയും പിന്നെ ഞാൻ ആവർത്തിച്ച് പറയാണ്, 3 ദിവസം കൊണ്ട് പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടി. കാരണം എൻ്റെ നാട് തൃശ്ശൂരാണ്, അവർ ആലപ്പുഴയാണ്. ഞാൻ കേരളത്തിലത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. ചിലപ്പോൾ പുറത്തൊക്കെ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ ലേറ്റ് ആയിരിക്കും. പക്ഷേ 3 ദിവസം കൊണ്ട് തന്നെ സാധനം എൻ്റെ കയ്യിൽ കിട്ടി. പോസ്റ്റ് വഴിയായിട്ടാണ് വന്നത്, കൊറിയർ എന്നല്ല. പോസ്റ്റ് അവർ ഇങ്ങനെ എനിക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സാധനം ഉണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് സാധനം കിട്ടി. പക്ഷേ 3 ദിവസം കൊണ്ട് സംഭവം എത്തി. അപ്പോൾ അവരുടെ ഡെലിവറി പക്കയാണ്. ഇനി ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഈ ഹെയുടെ ദുരനുഭവം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നല്ല അനുഭവം ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾ വീഡിയോയുടെ ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എത്രത്തോളം ആർക്ക് നല്ലത് കിട്ടി, അല്ലെങ്കിൽ പൊട്ട കിട്ടി, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് നാശാക്കി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്രത്തോളം ആൾക്കാർക്ക് നല്ല അനുഭവം ഉണ്ട്, ജെന്യുവൻ ആയിട്ടുള്ള അനുഭവം ഉണ്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Tata.